ഇതിന്റെ ഉള്ളിക്ക് അവിടെ മുന്നിൽ തന്നെ.
രാവിലെ എത്ര തിരക്കാണെങ്കിലും അപ്പൂസിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടേ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം ആ ഒരു ഡേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരോട് ദേഷ്യപ്പെട്ടിട്ടും അവരെ അവോയ്ഡ് ചെയ്തിട്ടൊക്കെ തുടങ്ങുമ്പോൾ എന്തോ വല്ലാത്തൊരു വിഷമമാണ്. ഇന്നലത്തെ ദോശമാവേ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ദോശ ചുട്ടത് എല്ലാവർക്കും കൂടെ തികയൂല. അപ്പൂസിന് പൊറാട്ട കൊടുക്കാനാവൂല എന്നുള്ളതുകൊണ്ട് തന്നെ അപ്പൂസിന് ദോശ കൊടുത്തു. ഒരു തരത്തിൽ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫുഡ് കഴിക്കൽ ബാക്കൊക്കെ ബാക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവന് ദോശയൊക്കെ കൊടുത്ത് ഞങ്ങൾ പൊറോട്ടയും അതുപോലെ തന്നെ കടലക്കറിയൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. നല്ല കടലക്കറി ഉണ്ടായപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കതൊക്കെ പൊറോട്ട കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ നൂലപ്പം ചൂടാന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ കറി നല്ല ടേസ്റ്റ് ആയപ്പോൾ ഞങ്ങൾ പൊറോട്ട കൊടുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ടയാണ്. ഇപ്പോൾ അനങ്ങാ ഇതന്നെ കഴിക്കണം കേട്ടോ, രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും.
എന്നും
ഇന്നും ഞാനിത് ഈ ഒരു ശീലം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു രണ്ട് ദിവസത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇത് കഴിക്കാത്തൊരു സമയമില്ലാതെ ആയിട്ടുണ്ട്.
അൻ
ഹെൽത്തി ആണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത് നിർത്താനുള്ള പരിപാടിയാണ്. പക്ഷെ പെട്ടെന്ന് നമുക്ക് പോയിട്ട് വാങ്ങിക്കാൻ തോന്നുന്നൊരു സാധനം ഇത് തന്നെയാണല്ലോ. നമ്മൾ മലയാളികളുടെ ഒരു വികാരം എന്ന് വേണമെങ്കിൽ പറയാം. ബീഫാണ് അതൊക്കെ ബെസ്റ്റ് കോംബോ. പക്ഷേ നമുക്ക് ഇങ്ങനെ കടലക്കറിയോ എന്തെങ്കിലുമൊക്കെ ആവും, Chicken ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ ഒരു തോ അതൊക്കെ പറ്റുമെന്ന് തോന്നുന്ന ഒരു കറി ഉണ്ടാകുമ്പോഴാണ് നമ്മളത് കൊണ്ടുവരല്. അപ്പൂസിൻ്റെ ജെ സി ബി ഒക്കെ ഓരോ പാർട്സ് ആയിരുന്നു, ഞാനതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു. അതല്ലെങ്കിൽ ആകെ അകത്ത് കൂടെ അവിടെ ഇവിടെയൊക്കെ ഓരോ പീസ് കിടക്കലാണ്. അപ്പം ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിങ്ങനെ ഫിറ്റ് ചെയ്യണ കണ്ടപ്പോൾ അവൻ തന്നെ വാങ്ങിയിട്ട് അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ബോള് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ഡേഞ്ചറുമാണ്. ഒരു വേറെ ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും അവന് കാല് തെന്നിയിട്ട് വീഴലുണ്ട്. അകത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്പൂസ് എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് മഴ ഇങ്ങനെ തുള്ളിയിടാൻ തുടങ്ങിയത്. ആൾ പെട്ടെന്ന് മഴയത്തേക്ക് ഓടലും വരലും തിരിച്ച് കയറലൊക്കെയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ അടിച്ചു വാരി ഞാൻ കുറച്ച് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അവിടെ മുഴുവനാക്കുന്നതിൻ്റെ മുന്നേ തന്നെ മഴ പെയ്തു. അപ്പൂസിന് അതിൽ കളിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, വേഗം തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട്, കുളിച്ചിട്ടുമില്ലല്ലോ, അപ്പോൾ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് അവനെ ഫുള്ള് മഴയൊക്കെ വിട്ട്.
കുട്ടികളെ മഴയൊക്കെ ഇറക്കുമ്പോൾ നമ്മൾ തലയിൽ നന്നായിട്ട് കുളിപ്പിക്കാനൊക്കെ എണ്ണ തേക്കുന്ന പോലെ എണ്ണ തേച്ചിട്ട് ഇറക്കിയാൽ അവർക്ക് ജലദോഷമൊന്നും പിടിക്കൂല. അപ്പൂസിൻ്റെ കേസിൽ അങ്ങനെ കേട്ടോ.
എനിക്ക്
മഴയും അതേപോലെ തന്നെ പിന്നെ നല്ല തണുപ്പ് അല്ലെങ്കിൽ ഫുൾ മൂണ് നിലാവ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൂസും ആ ഒരു ചെറിയൊരു ആ ഒരു റൂട്ടിൽ കൂടെയാണ് വരുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമ്മളിഷ്ടങ്ങൾ കുട്ടികളെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം അധിക സമയം അവർ ഉമ്മമാരെ കയ്യിലല്ലേ ഉണ്ടാവുക. അപ്പം നമ്മളെങ്ങനെ ട്രെയിൻ ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടങ്ങളിലൂടെ ഒരു എന്താണ് ആ വഴിക്ക് പോവാനുള്ള സാധ്യതകൾ
പലപ്പോഴും കൂടുതലാണ്. ഇനിയിപ്പോൾ നമ്മളെ ഇഷ്ടക്കേടുകളും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഭയങ്കര സാധ്യത ഉണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒട്ടും തന്നെ അപ്പൂസിൽ അടിച്ചേൽപ്പിക്കലില്ല. അത് പിന്നെ വ്യക്തികളാകട്ടെ അല്ലെങ്കിൽ ഭക്ഷണ രീതികളാകട്ടെ എന്തോ ആവട്ടെ, അവൻ്റെത് അവനായിട്ട് മാറ്റി മാറ്റി വിട്ടേക്കാണ്. കാരണം നമ്മളും അവരും അവരും പറയും, കുട്ടികൾ എൻ്റെ മാത്രം കേസല്ല, കുട്ടികളും അമ്മമാരും പറയുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഓരോ ഒരു കാര്യങ്ങളും അടിച്ചേൽപ്പിക്കരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റേത്. പിന്നെ ഇതൊക്കെ നമുക്ക് പറയാൻ ഈസിയാണ്, എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണ്. നമ്മളെ ചില ആളുകളിൽ നിന്ന് കുട്ടികളെ അകറ്റുന്ന അകറ്റി നിർത്തുന്ന ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് പേഴ്സണലി ഒരാളോട് ദേഷ്യമാണെങ്കിൽ അവരുടെ അടുത്തുനിന്ന് കുട്ടിനെ അകറ്റി നിർത്തുക, അങ്ങനെയുള്ള കുറേ ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒട്ടും ചെയ്യാത്തൊരു കാര്യമാണത്. അവർക്ക് സ്വയം ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ വന്നിട്ട് വകതിരിവൊക്കെ വരുമ്പോൾ അവർ നല്ലതും ചീത്തതും തിരഞ്ഞെടുക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റേത്. അപ്പൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓന് തലയിൽ പൊടിയൊക്കെ തിരുമ്മി കൊടുത്തിട്ട് അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അവൻ ഉറങ്ങിയതിന് ശേഷം ഞാനിതവിടെ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ കോഴിൻ്റെ പാത്രങ്ങളും ബക്കറ്റുകളും ഒക്കെ കഴുകാനുണ്ടായിരുന്നു. മഴയത്തിട്ടിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ മഴയത്ത് തന്നെ നിന്നിട്ട് ഫുള്ള് കഴുകി ഇവിടെ കൊടുന്നിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് മഴ നല്ല ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. എനിക്ക് മഴ കണ്ടാൽ അതിൽ നനയാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിങ്ങനെ നനയാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അകത്തുള്ള കുറച്ച് പരിപാടികളൊക്കെ കഴിച്ചിട്ട് പിന്നെ എണ്ണയും തേച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നന്നായിട്ട് മഴ കൊണ്ടിട്ട് അകത്ത് പോയി അങ്ങോട്ട് കുളിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അപ്പോഴേക്ക് അപ്പൂസ് ഉണരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കൂട്ടാനും ചോറൊന്നും റെഡി ആയിട്ടില്ലായിരുന്നു. ഈ സമയത്താണ് ഇക്ക പോയിട്ട് Chicken കൊണ്ടുവന്നത് കേട്ടോ. സമയം നല്ലോണം വൈകിട്ടുണ്ട്, ഉച്ചക്കായിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും തലേ ദിവസം കൂട്ടാനുള്ളത് കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ രാവിലെ പെട്ടെന്ന് അതൊക്കെ റെഡിയാക്കാമല്ലോ. പക്ഷെ പലപ്പോഴും അതങ്ങനെ ഞാനും ഇക്കി അങ്ങനെ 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 തട്ടിമുട്ടി പോയിങ്ങാണ്ട് ആ ഒരു സമയത്തേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് Chicken എടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതുമല്ല ഞാനിതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയം എടു എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആയി വന്നപ്പോഴേക്കും എനിക്ക് വിശന്നിട്ട് തല കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഭയങ്കര വിശപ്പാട്ടോ. വിശപ്പൊന്നും പറഞ്ഞാൽ പോരാ, ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ബാക്കി വന്നിരുന്ന ആ ഒരു പൊറാട്ടയൊക്കെ കഴിച്ച് പിന്നെ ചോറായപ്പോൾ ചോറും തിന്നാനുള്ള പരിപാടിയാണ്. അവിടെ ചോറ് തിന്നൽ നടക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ചിക്കന് പൊരിക്കണമുണ്ട് കേട്ടോ. അതായിരുന്നു പരിപാടി. ആ സമയമായപ്പോഴേക്ക് അപ്പൂസ് എണീറ്റിട്ടുണ്ട്. ഞാൻ ഭാഗ്യത്തിന് എൻ്റെ ചോറയിക്കലൊക്കെ കഴിഞ്ഞതുകൊണ്ട് സമാധാനമായി. ഞാൻ പെട്ടെന്ന് അകത്ത് പോയി വന്നപ്പോൾ ദാ അപ്പൂസിനെ കാണുന്നില്ല. നോക്കിയപ്പോൾ അവൻ എന്നെ ഈ സ്റ്റൂളിൽ പിടിച്ച് കയറി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
കേട്ടോ.
നമ്മളെ അത് കാണുമ്പോൾ ഇമ്മീ ഒറ്റക്ക് കയറിയൊക്കെ ചോദിച്ചാൽ ഓനതൊരു ഹരാവും. അതുകൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് അവിടുന്ന് ഇറക്കി കൊടുന്നിട്ട് സ്റ്റൂള് മാറ്റിയേക്കായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കുറേ
സമയങ്ങൾ ഞാനും ഇക്കയൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്ന്. ഈവനിങ് ആയപ്പോൾ അകത്തേക്ക് ഇപ്പം നല്ല വെളിച്ചം വരും കേട്ടോ, വെയിൽ വരും.
നമ്മളെ.
സ്റ്റെപ്പിൻ്റെ ഒക്കെ മുകളിലുള്ള ആ ഒരു ജനൽ കൂടിയാണ് ഈ വെളിച്ചം വരല്. ഞാൻ അവിടെ ഇരുന്നിട്ട് കുറേ സമയം വെയിൽ കൊണ്ടു. സാധാരണ പുറത്ത് പോയിട്ടല്ലേ വെയിലുള്ളത്, ഇപ്പോൾ പുറത്തുനിന്നും അകത്തുനിന്നൊക്കെ കൊള്ളാൻ പറ്റും. ഈ ഒരു സമയം എനിക്ക് വീട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലായിടത്തും നല്ല വെളിച്ചമായിരിക്കും. പിന്നെ വെയിൽ കൊള്ളാനും അതിൻ്റെ പുറമെ ഈ നിലത്തുള്ള ഈ വൈറ്റ് കളറ് വൈറ്റ് കളറിൽ ഈ ഒരു ലൈറ്റ് വരുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ബ്രൈറ്റായിട്ട് നിൽക്കും വീടൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ വെയിലുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. പക്ഷേ അപ്പൂസിൻ്റെ ഇടയിൽ അത് നടക്കൂല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും ഒരുങ്ങലില്ല. ഇവിടെയൊക്കെ കണ്ടോ വെയിലുള്ള സമയമായതുകൊണ്ട് ഞാൻ ഫുള്ള് ജനലും തുറന്നിട്ടു. ഉള്ളിലേക്ക് വെയിലും വെളിച്ചവും കാറ്റൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുറന്നിടുന്നതാണ്. അപ്പൂസ് നല്ല കളിയാട്ടോ, ഉറക്കമൊക്കെ തികഞ്ഞ് എണീറ്റോണ്ട് തന്നെ ആൾ നല്ല ആക്റ്റീവാണ്. ഇക്കയും വീട്ടിലുണ്ടായതുകൊണ്ട് ഞങ്ങളങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിനിയൊക്കെ തിരിച്ചോളെ വീട്ടിൽ പോവാണ് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവാനിറങ്ങിയപ്പോൾ കോഴികളൊക്കെ എൻ്റെ പിറകെ കൂടാ കേട്ടോ. അപ്പോൾ വേഗം അവർക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണക്കാനുള്ളത് ഓണാക്കിയിട്ടുങ്ങാണ്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ സുനുവൊക്കെ വന്നു കേട്ടോ. അതായത് സിനിൻ്റെ അനിയനും ഫ്രണ്ടൊക്കെ അവരെ കൊണ്ടുപോകാൻ വന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് അവർ പോയത്. അവർ പോയിങ്ങാണ്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്ക് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നാളെ നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ കുടിയിരിക്കലാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിൽ ഒക്കെ ഒരുക്കി വെക്കുന്ന സമയത്താണ് ഇക്ക പറഞ്ഞത് നമുക്ക് ഇന്ന് വേണമെങ്കിൽ ചെറോട്ടിക്ക് പോവാ പറഞ്ഞു. എനിക്കും അത് തോന്നി നല്ലൊരു കാര്യമാണെന്നുള്ളത്. കാരണം രാവിലെ എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കുടിക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പോകുമ്പോഴേക്ക് കുറേ സമയം വൈകും. അപ്പോൾ രാത്രി എല്ലാം റെഡി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് രാവിലെ പിന്നെ അവിടുന്ന് എണീറ്റിട്ട് പരിപാടിക്ക് പോവാം, ഒന്നുകൂടെ ഫ്രീ ആവും, ദൂരം കുറവാണ്. പിന്നെ ഈ പറഞ്ഞ റിസ്കുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചായയും കടി ഉണ്ടാക്കൽ അങ്ങനത്തെ ഒന്നും പരിപാടി ഇല്ലല്ലോ. അപ്പൂസിനെ നോക്കിങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പോയാൽ മതി. അപ്പോൾ രാത്രി അപ്പൂസ് ഉറങ്ങുന്നതെന്ന് എടുത്തിട്ടാണ് പോയത്. ഓൻ ആ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു, കുറച്ചൊക്കെ അങ്ങനെ കരഞ്ഞൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്ന വഴിക്ക് ഞാൻ ഇക്കാനോട് പറഞ്ഞു ജിലേബി കണ്ടാൽ നമുക്ക് വാങ്ങണം പറഞ്ഞു. പറഞ്ഞെടുത്തപ്പോഴേക്കും തന്നെ റെയിൽവേൻ്റെ അവിടെ ജിലേബി ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ മാവിന് പറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ജിലേബി കുറച്ച് വാങ്ങിയതുള്ളൂ. അതിൽ ചിലത് നല്ലതും ചിലത് ഇങ്ങനെ മാവ് ലൂസായിങ്ങാണ്ട് എണ്ണ ചൂടാവാതെയൊക്കെ നെയ്യപ്പമൊക്കെ ചുടുമ്പോൾ വേറൊരു ലെവലിലാവൂല, ഇങ്ങനെ ഒരു സെറ്റായിട്ടില്ല എന്തായാലും അങ്ങനെയായിരുന്നു. അത് രണ്ടും മിക്സാക്കിങ്ങാണ്ടുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതൊക്കെ കഴിച്ചത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉപ്പയും ഉമ്മയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് പൂമോളൊക്കെ അവിടുന്ന് വിളിച്ചത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടാണ് പിന്നെ വന്നിട്ട് വീണ്ടും ചോറൊക്കെ വേവിച്ചത്. ഇനി ചോറൊക്കെ വെച്ചിട്ട് കിടക്കട്ടെ, നാളെ പരിപാടിക്ക് പോകാനുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.